ഭക്തരോ പോലീസോ മറ്റേതെങ്കിലും വകുപ്പിലെ ഉദ്യോഗസ്ഥരോ സ്വാമി അയ്യപ്പൻ റോഡ് വഴി യാത്ര ചെയ്യുന്നത് വിലക്കി 2021 നവംബർ 25-ന് ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ മറികടന്ന് സംസ്ഥാന ADGP Ajith Kumar ട്രാക്ടറിൽ കയറി ശബരിമല സന്നിധാനത്ത് പോയ ദൃശ്യങ്ങൾ പുറത്ത്. രണ്ട് പേഴ്സണൽ സ്റ്റാഫുകൾക്കൊപ്പമാണ് ADGP ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ശബരിമലയിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന പോലീസിന്റെ ട്രാക്ടറിലാണ് MR Ajith Kumar പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചും യാത്ര ചെയ്തത്. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചപ്പോൾ രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. സാധനങ്ങൾ കൊണ്ടുപോകുന്ന സ്വാമി അയ്യപ്പൻ റോഡ് വഴി മറ്റുള്ളവർ യാത്ര ചെയ്യുന്നത് വിലക്കിയിട്ടുള്ളതാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കാമായിരുന്നുവല്ലോ എന്നുമായിരുന്നു കോടതി ചോദ്യമുയർത്തിയത്. ട്രാക്ടറിൽ കയറി ശബരിമലയിലെത്തിയതിൽ അജിത് കുമാർ DGPക്ക് വിശദീകരണം എഴുതി നൽകുകയുണ്ടായി. മല കയറുന്ന സമയത്താണ് ട്രാക്ടർ വരുന്നത് കണ്ടതെന്നും നടന്ന് കാല് വേദനിച്ചതിനാൽ ട്രാക്ടറിൽ കയറുകയായിരുന്നുവെന്നുമായിരുന്നു അജിത് കുമാറിന്റെ വിശദീകരണം. MalayalamTelevision, Pathanamthitta.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?